Trans catheter aortic valve ഇംപ്ലാന്റേഷന്റെ ഹ്രസ്വരൂപമാണ് TAVI. ഇതിനെ TAVR, trans catheter aortic valve replacement എന്നും വിളിക്കുന്നു. അയോർട്ടയ്ക്കും ഇടത് വെൻട്രിക്കിളിനും ഇടയിലുള്ള വാൾവാണ് അയോർട്ടിക് വാൾവ്. ശരീരത്തിലുടനീളം ഓക്സിജൻ അടങ്ങിയ രക്തം കൊണ്ടുപോകുന്ന ഏറ്റവും വലിയ രക്തധമനിയാണ് അയോർട്ട. ഇടത് വെൻട്രിക്കിൾ ഹൃദയത്തിന്റെ താഴത്തെ അറയാണ്. ഇത് മുഴുവൻ ശരീരത്തിലേക്കും ഓക്സിജൻ അടങ്ങിയ രക്തം പമ്പ് ചെയ്യുന്നു. അയോർട്ടിക് വാൾവിന് സാരമായ കേടുപാടുകൾ സംഭവിക്കുമ്പോൾ നേരത്തെ അത് ശസ്ത്രക്രിയയിലൂടെ റിപ്പയർ ചെയ്യുകയോ മാറ്റുകയോ ചെയ്യുമായിരുന്നു. തുടയിലെ രക്തക്കുഴലിലെ ചെറിയ ദ്വാരങ്ങളിലൂടെ കടത്തിവിടുന്ന ട്യൂബുകളിലൂടെ ശസ്ത്രക്രിയ കൂടാതെ ഒരു വാൾവ് സ്ഥാപിക്കാനുള്ള ഓപ്ഷൻ ഇന്ന് ഉണ്ട്. ടാവി ആദ്യം അവതരിപ്പിച്ചപ്പോൾ അത് ശസ്ത്രക്രിയയ്ക്ക് വളരെ ഉയർന്ന അപകടസാധ്യതയുള്ളവർക്ക് മാത്രമായിരുന്നു. എന്നാൽ നടപടിക്രമം പൂർണ്ണത കൈവരിക്കുകയും ഉപകരണത്തിന്റെ സവിശേഷതകൾ മെച്ചപ്പെട്ട സാങ്കേതികവിദ്യ ഉപയോഗിച്ച് മെച്ചപ്പെടുത്തുകയും ചെയ്തതിനാൽ ശസ്ത്രക്രിയയ്ക്കുള്ള അപകടസാധ്യത കുറവുള്ളവർക്കും ഇപ്പോൾ ശുപാർശ ചെയ്യപ്പെടുന്നു. ഇപ്പോൾ ടാവിക്കായി ഉപയോഗിക്കുന്ന വാൾവ് വളരെ ചെലവേറിയതാണ്. എന്നാൽ ലോകമെമ്പാടും നടക്കുന്ന ടാവികളുടെ എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് ചെലവ് ക്രമേണ കുറയും. ടാവിയിൽ ബലൂൺ കത്തീറ്ററുകൾ എന്നറിയപ്പെടുന്ന ചെറിയ ട്യൂബുകളിൽ കൃത്രിമ വാൾവ് ഘടിപ്പിച്ചിരിക്കുന്നു. ലോക്കൽ അനസ്തീഷ്യയിൽ ചർമ്മത്തിൽ നിർമ്മിച്ച ചെറിയ ദ്വാരങ്ങളിലൂടെ ഉപകരണം തുടയിലെ രക്തക്കുഴലിലേക്ക് കൊണ്ടുവരുന്നു. ഇത് എക്സ്റേ ഇമേജിംഗ് നിരീക്ഷണത്തിൽ അയോർട്ടയിലൂടെ അയോർട്ടിക് വാൾവ് വരെ നയിക്കപ്പെടുന്നു. അയോർട്ടിക് വാൾവിന് കുറുകെയുള്ള കൃത്രിമ വാൾവിന്റെ സ്ഥാനം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ ഉപകരണത്തിന്റെ മറ്റേ അറ്റത്ത് ഘടിപ്പിച്ചിരിക്കുന്ന ഒരു സിറിഞ്ച് പോലെയുള്ള മെക്കാനിസം ഉപയോഗിച്ച് ബലൂൺ വീർപ്പിക്കുന്നു. വാൾവ് വിജയകരമായി ഘടിപ്പിച്ച ശേഷം ബലൂൺ കത്തീറ്റർ തിരിച്ചെടുക്കുന്നു. കഠിനമായി ഇടുങ്ങിയ അയോർട്ടിക് വാൾവിനു വേണ്ടിയുള്ള നടപടിക്രമമായതിനാൽ കൃത്രിമ വാൾവ് സ്ഥാപിക്കുന്നതിന് തയ്യാറെടുക്കുന്നതിന് ബലൂൺ ഉപയോഗിച്ച് ഇടുങ്ങിയ വാൾവിന്റെ പ്രാരംഭ വികസിപ്പിക്കൽ നടത്തുന്നു. ടാവിക്ക് ശേഷം രക്തസ്രാവം തടയാൻ തുടയിലെ രക്തക്കുഴലിലെ ദ്വാരം അടയ്ക്കും. പ്രായമായവരിലേതുപോലെ അസുഖം മൂലം തുടയിലെ രക്തക്കുഴലുകൾ ഇടുങ്ങിയതാണെങ്കിൽ താരതമ്യേന വലിയ ഉപകരണം കടന്നുപോകുന്നതിന് ടാവിക്ക് മുമ്പ് അവ വലുതാക്കേണ്ടി വന്നേക്കാം. അയോർട്ടിക് വാൾവ് മാറ്റി സ്ഥാപിക്കുന്നതിനോ റിപ്പയർ ചെയ്യുന്നതിനോ ഉള്ള ഓപ്പൺ ഹാർട്ട് സർജറിക്കുള്ള പോലെ നെഞ്ചിലെ അസ്ഥി പിളർത്തുന്നത് ഉൾപ്പെടാത്ത ഒരു ശസ്ത്രക്രിയ ഉപയോഗിച്ച് ഉപകരണം ഇടത് വെൻട്രിക്കിളിലേക്ക് നേരിട്ട് പ്രവേശിപ്പിക്കുന്നതാണ് ഇത്തരക്കാർക്കുള്ള മറ്റൊരു ഓപ്ഷൻ. പൊതുവെ അറുപത്തഞ്ച് വയസ്സിന് താഴെയുള്ളവർക്ക് അയോർട്ടിക് വാൾവ് ശസ്ത്രക്രിയയിലൂടെ മാറ്റി സ്ഥാപിക്കുന്നതാണ് അഭികാമ്യം. എൺപത് വയസ്സിന് മുകളിലുള്ളവർക്ക് ടാവിയാണ് തിരഞ്ഞെടുക്കുന്നത്.
അറുപത്തഞ്ച് വയസ്സിനും എൺപത് വയസ്സിനും ഇടയിലുള്ളവർക്ക് രണ്ട് ഓപ്ഷനുകളും ആലോചിക്കാവുന്നതാണ്. ഓരോ കേസിലെയും അപകട സാധ്യതകളും നേട്ടങ്ങളും കണക്കാക്കി, വ്യക്തിയുടെ താൽപ്പര്യവും കൂടി കണക്കിലെടുത്ത്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ. എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കുന്നതിന് ദയവായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.